അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജുമാ മുബാറക്. ഒക്ടോബർ 3, റബീഉൽ ആഖിർ 11. പരിശുദ്ധമായ കഅബാലയം കാണുന്നില്ല ഇവിടുന്ന്? ഒന്നാം നമ്പർ ഗേറ്റാണ് കേട്ടോ. ഏതായാലും എല്ലാവർക്കും ജുമാ മുബാറക് നേരുകയാണ്. പരിശുദ്ധമായ ഹറമിൽ ഇങ്ങനെ ജനസാഗരം എന്ന് തന്നെ പറയും. ഇഹ്റാമിലാണ് കേട്ടോ. വെള്ളിയാഴ്ച പൊതുവെ ഇങ്ങനെയാണ്. എല്ലാവരും സൗദിയുടെ നാനാ ദിക്കിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് ലീവുള്ള ദിവസമൊക്കെ. ഏതായാലും പഠിച്ചവനെ ഹൈറാക്കട്ടെ, എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നൽകട്ടെ. സമയം ഏകദേശം ക്ലോക്കിൽ 6:20 കേട്ടോ. അങ്ങനെ പടച്ച റബ്ബിന്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ. അതുപോലെ ഒരുപാട് പേര് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എപ്പോഴും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കലുണ്ട് കേട്ടോ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ. ഏതായാലും വെള്ളിയാഴ്ച, ഈ വെള്ളിയാഴ്ചയുടെ മഹത്വം കൊണ്ട് എല്ലാവരുടെ പ്രയാസങ്ങളും തീർത്ത് റാഹത്തുള്ള ജീവൻ നൽകട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ കുറേ ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും ജുമാ മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.